മാന്യസദസ്സിന് വന്ദനം. അഹിംസയുടെ ആൾരൂപമായ ഗാന്ധി എന്ന വിഷയമായാണ് ഞാൻ ഇന്നിവിടെ നിൽക്കുന്നത്. 156 വർഷം മുൻപ് 1869 ഒക്ടോബർ 2 ഗുജറാത്തിലെ പോർബന്തറിൽ ജനിച്ച മോഹൻദാസ് കരംചന്ദ് ഗാന്ധി എന്ന മഹാത്മജിയുടെ ഓർമ്മ ഇന്ത്യ എന്ന ഉപഭൂഖണ്ഡത്തെ മാത്രമല്ല, ലോക സമാധാന കാംക്ഷികളായ മനുഷ്യരുടെ മനസ്സുകളെ ത്രസിപ്പിക്കുന്നു. കൂട്ടുകാരെ, ഒക്ടോബർ 2 ഗാന്ധിജിയുടെ ജന്മദിനം. അഹിംസയുടെയും സത്യത്തിന്റെയും ആൾരൂപമായി നമ്മുടെ മനസ്സിൽ വീണ്ടും ഉയർക്കുകയാണ്. ജനകോടികളുടെ മനസ്സിൽ ഗാന്ധിസം എന്ന സമാധാന സന്ദേശമായി. കാലം കാണാൻ കൊതിച്ചിറങ്ങിയ ഒരു സുന്ദര സ്വപ്നമായിരുന്നു ഗാന്ധിജി. രാജഭരണത്തിന്റെ ആഭരണമയച്ച ഇന്ത്യൻ ചരിത്രത്തിലെ കലഹങ്ങൾക്കിടയിലൂടെ നിസ്സഹായ കണ്ണുമായി നുഴഞ്ഞു കയറിയ വിദേശ ശക്തിയെ ഇന്ത്യൻ മണ്ണിൽ നിന്നും തുരത്താൻ വന്ന പ്രവാചക ജന്മമാണ് ഗാന്ധിജി. നിങ്ങളെ ഞാൻ അക്രമം പഠിപ്പിക്കുകയില്ല, എന്തെന്നാൽ അതിൽ ഞാൻ വിശ്വസിക്കുന്നില്ല. മറ്റുള്ളവരുടെ മുൻപിൽ എങ്ങനെ തലകുനിച്ചു കൊടുക്കാതിരിക്കണം എന്ന് പഠിപ്പിക്കുവാൻ എനിക്ക് സാധിക്കും എന്ന് പ്രഖ്യാപിച്ചുകൊണ്ട് ഉത്തമമായ മാനുഷിക മൂല്യങ്ങളുടെ ചലിക്കുന്ന മന്ദിരത്തിലെ ഇന്ത്യൻ കോൺഗ്രസിന്റെ മുൻനിര നായകനും സ്വാതന്ത്ര്യ സമരത്തിന്റെ മുന്നണി പോരാളിയുമായത്. ഹിന്ദുസവും ക്രിസ്തീയവും ജൈനിസവും ഏറെ സ്വാധീനം ചെലുത്തിയ ഗാന്ധി മനസ്സിൽ ഭഗവത്ഗീതയും ബൈബിളിലെ അഷ്ടവാക്യങ്ങളും ദൈവസ്വരമായി. നിങ്ങൾ പറയുന്നതും ചെയ്യുന്നതും ഒന്നാകുമ്പോഴാണ് യഥാർത്ഥ സന്തോഷം ഉണ്ടാക്കുന്നത് എന്ന് ഗാന്ധിജി തിരിച്ചറിഞ്ഞു. നിങ്ങൾ മറ്റുള്ളവർക്ക് വേണ്ടി സേവനം ചെയ്ത് നിങ്ങളുടെ സമയം നഷ്ടപ്പെടുമ്പോഴാണ് നിങ്ങൾ നിങ്ങളെ തന്നെ തിരിച്ചറിയുന്നത് എന്നത് ഗാന്ധിയുടെ മനസ്സിൽ നിന്ന് ഊർന്നു വീണതാണ്. ഭാരതത്തിന്റെ ഭാഗവും രാഗവും താളവും തന്റെ ഉപവാസത്തിലൂടെയും പ്രാർത്ഥനയിലൂടെയും സത്യാഗ്രഹത്തിലൂടെയും വെളിപ്പെടുത്തിയ ഗാന്ധിജിക്ക് ശിഷ്യഗണങ്ങളുണ്ടായിരുന്നു. Meera Behn Khan, Abdul Ghaffar Khan, CF Andrews, Sardar Vallabhbhai Patel, Ravishankar Vyas എന്നിവർ ഗാന്ധിസത്തിന്റെ അധ്യാപകരായപ്പോൾ കാലം രുചിച്ചറിഞ്ഞ ഇന്ത്യയുടെ ഉപ്പുരസമായി ഗാന്ധിജി. ഗാന്ധി ജയന്തി നമുക്ക് സേവന ദിനമാണ്. എന്നാൽ പണ്ട് ഗാന്ധി ജയന്തി നമുക്ക് സേവന വാരമായിരുന്നു. ക്ലാസുകളിലെയും മുറ്റത്തെയും കടലാസ് നീക്കിയും പുല്ല് പറിച്ചും കല്ല് പെറുക്കിയും മാത്രം നാം ഈ ദിവസം ആചരിച്ചുള്ളൂ. നമ്മുടെ സാമൂഹ്യ വളർച്ചയ്ക്ക് തടസ്സമായി നിൽക്കുന്ന ചിന്തവാസനകളുടെ മാലിന്യം നമുക്ക് തുടച്ചു നീക്കാം. ഇന്ത്യ സ്വാതന്ത്ര്യ വഴിയിലൂടെ നടക്കട്ടെ. അതിനായി നമുക്ക് നമ്മുടെ ക്ലാസ്സും പരിസരവും ലഹരി വിമുക്തമാക്കാം. നമ്മുടെ ഉള്ളിലെ മോശം ശീലങ്ങളും മൂല്യങ്ങളുടെയും ജീർണിപ്പുകൾ തുടച്ചു നീക്കാൻ ഈ ഗാന്ധി ജയന്തിയിലൂടെ നമുക്ക് സാധിക്കട്ടെ എന്നാശംസിച്ചുകൊണ്ട് നിർത്തുന്നു. ഭാരത് മാതാ കി ജയ്.